നമസ്കാരം. ഗസയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ആക്രമണത്തിന് ഉത്തരവിട്ടതോടെ സമാധാന കരാർ തകരുകയാണ്. ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതിൽ Hamas തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നാണ് Israel ആരോപണം. രണ്ടു വർഷം മുൻപ് കൈമാറിയ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങൾ പുതിയ ബന്ദിയുടെ മൃതദേഹമെന്ന പേരിൽ കൈമാറിയതാണ് Netanyahu വിനെ ചൊടിപ്പിച്ചത്. ഇത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം സുരക്ഷാ മേധാവികളുമായി ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസം Hamas ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ പതിനാറാമത്തെ മൃതദേഹമെന്ന പേരിൽ ഒരു മൃതദേഹം കൈമാറിയിരുന്നു. എന്നാൽ വിശദമായ പരിശോധനകൾക്ക് ശേഷം ഇത് രണ്ട് വർഷം മുൻപ് Hamas Israel ഇന് കൈമാറിയ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണെന്ന് Israel കണ്ടെത്തുകയായിരുന്നു. ഈ ഒരു നടപടിയാണ് Netanyahu വിനെ രോഷാകുലനാക്കിയത്. Israel സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ ഒരു കെട്ടിടത്തിൽ നിന്ന് പുറത്തെടുത്ത മൃതദേഹം കൃത്രിമമായി മണ്ണിട്ട് മൂടിയ ശേഷം റെഡ് ക്രോസിനെ അറിയിച്ച് പുറത്തെടുക്കുന്നതായി കാണാം. മൃതദേഹങ്ങൾ എവിടെയാണെന്ന് അറിയില്ലെന്നും കണ്ടെത്താൻ കൂടുതൽ സമയം വേണമെന്നും വരുത്തി തീർക്കാനാണ് ഈ നാടകമെന്ന് Israel ആരോപിക്കുന്നുണ്ട്. രാത്രിയിൽ തിരിച്ചെത്തിച്ച ശരീരഭാഗങ്ങൾ ഏകദേശം രണ്ട് വർഷം മുൻപ് ഗസയിൽ നിന്ന് സൈനിക നടപടിയിലൂടെ തിരിച്ചെത്തിച്ചതും അടക്കം ചെയ്യപ്പെട്ടതുമായ OfirTzarfati എന്ന ബന്ദിയുടേതാണെന്ന് Israel ഇൽ നടന്ന തിരിച്ചറിയൽ പ്രക്രിയയിൽ കണ്ടെത്തി. Netanyahu വിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇത് കരാറിന്റെ വ്യക്തമായ ലംഘനമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു ആരോപണങ്ങൾ Hamas നിഷേധിച്ചു. Israel നടത്തിയ ബോംബാക്രമണങ്ങൾ കാരണം മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് ദുഷ്കരമായെന്നും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചത് Israel ആണെന്നുമാണ് Hamas ഇന്റെ വാദം. ഗസ സിറ്റിയിലെ തുഫാഫ് പ്രദേശത്തെ ഒരു തുരങ്കത്തിൽ നിന്നാണ് തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ മൃതദേഹം കണ്ടെത്തിയതെന്നും U S President Donald Trump മുന്നോട്ട് വച്ച സമയപരിധിക്ക് ഏകദേശം രണ്ട് മണിക്കൂർ മുൻപ് അത് കൈമാറുകയായിരുന്നുവെന്നാണ് Hamas പറയുന്നത്. തെക്കൻ ഗസയിൽ ഇസ്രായേലി സൈന്യത്തിന് നേരെ Hamas വെടിയുതിർത്തെന്ന് Israel ആരോപിച്ചതിനു പിന്നാലെയാണ് ഗസയിൽ ശക്തമായ തിരിച്ചടിക്ക് Netanyahu ഉത്തരവിട്ടത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ ഇതോടെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. Israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവന അനുസരിച്ച് സുരക്ഷാ കൂടിയാലോചനകൾക്ക് ശേഷം സൈന്യത്തോട് എത്രയും പെട്ടെന്ന് ഗസ മുനമ്പിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഗുരുതരമായ ലംഘനം തന്നെയാണ് ഇത്തരത്തിൽ Hamas ഭീകരർ നടത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണമെന്ന് Israel ഉത്തരവിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇനി കടുത്ത നാശനഷ്ടം തന്നെയായിരിക്കും ഗസയിൽ വരുത്തി തീർക്കുക. എന്തായാലും Hamas ഇന്റെ പല മേധാവികളും ഇതിനോടകം തന്നെ പല സ്ഥലത്തും ഒളിവിലാണെന്ന് വേണം പറയാൻ. മാത്രമല്ല, അവശേഷിക്കുന്ന പലരും ഇപ്പോൾ ഗസ വിട്ട് പോകുന്ന ഒരവസ്ഥയിലാണ്. എന്തായാലും ഇനിയൊരു ആക്രമണത്തിന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu മുതിരും എന്ന് തന്നെയാണ് ഇന്നലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഇത് കരാറിന്റെ വ്യക്തമായ ലംഘനമാണെന്നാണ് ഇന്നലെ അദ്ദേഹം വ്യക്തമാക്കിയത്. പക്ഷേ ഈ ഒരു ആരോപണങ്ങളെല്ലാം തന്നെ Hamas നിഷേധിച്ചിട്ടുണ്ട്.